ചെയ്തിരുന്നല്ലോ, ഒരു 6 ആഴ്ചയോ 7 ആഴ്ചയോ ഒരു പേഷ്യൻ്റ് വയറുവേദനയായിട്ട് വന്നു. അപ്പോൾ മാഡം വേഗം സ്കാൻ ചെയ്തിരുന്നു.
സ്കാൻ പറഞ്ഞു.
അതെന്തായിരുന്നു അത്? അതൊന്ന് എക്സ്പ്ലെയിൻ.
ആ പേഷ്യൻ്റ് വന്നത് ഞാൻ പ്രഗ്നൻസി പോസിറ്റീവാണ്, പക്ഷെ വയറുവേദന ഇന്നലെ ആയിട്ട് UPT പോസിറ്റീവാണ്.
UPT positive ആയിട്ട് വന്ന പേഷ്യൻ്റ്. okay, വീട്ടിൽ തന്നെ കിറ്റിൽ.
വീട്ടിൽ തന്നെ കിറ്റിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ, കടയിലൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട് ഇത്, ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കി.
ആ മാഡം,
അപ്പോൾ പോസിറ്റീവാണെന്ന് കണ്ടു. പക്ഷേ 2 ദിവസമായപ്പം പോലും ഭയങ്കര വയറുവേദന എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് 6 ആഴ്ച പോലും ആയിട്ടില്ല. എന്നാലും വയറുവേദന എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവരോട് സ്കാൻ ചെയ്തൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ശരിക്കും
പേഷ്യൻ്റ് വില്ലിങ് ആയിരുന്നു മാഡം? സമ്മതിച്ചു? മാഡം ഒന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ എത്ര നിർബന്ധിച്ചിട്ടും വേണ്ട, കുട്ടിക്ക് എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ സ്കാനിങ്ങിന് വില്ലിങ് അല്ലായിരുന്നു എന്നൊക്കെ.
അതെ, ഞങ്ങളത് പറഞ്ഞപ്പോൾ ആദ്യം പേഷ്യൻ്റ് പറഞ്ഞ സ്കാൻ എന്തിനാണ് ഇപ്പം ചെയ്യുന്നത്, ഞങ്ങൾ പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് പറഞ്ഞല്ലോ, വയറുവേദനയ്ക്ക് വല്ല മരുന്ന് തന്നാൽ പോരെ. മരുന്ന് കഴിക്കാൻ പേഷ്യൻസിന് വലിയ ബുദ്ധിമുട്ടില്ല, ഡോക്ടറെ അടുത്ത് വരുന്നത് മരുന്ന് പെയിനോ അങ്ങനെ വല്ലോ മരുന്നിനോ എനിക്ക് ഞങ്ങൾ ഡോക്ടേഴ്സ് ഗൈനിക്കായിട്ടുള്ള ഡോക്ടേഴ്സ് കറക്റ്റായിട്ടുള്ള പെയിനുള്ളവർക്ക് മരുന്ന് തരും.
വില്ലിങ് അല്ല, മരുന്നിന് മാത്രമാണല്ലോ പേഷ്യൻസ് വരുന്നത്.
ഗർഭിണികളായതുകൊണ്ട് അവർ വേറെ എവിടെയും പോയി മരുന്ന് വാങ്ങാൻ അവർക്കൊരു പേടി, അവർക്ക് വല്ലതും പറ്റുമെന്നല്ല അവരുടെ കൊച്ചിന് വല്ലതും പറ്റുമെന്ന് വിചാരിച്ചു.
കുട്ടിന് വല്ലതും പറ്റുമെന്നുള്ളൊരു
അപ്പോൾ ഞങ്ങളവരെ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം അവർ സ്കാൻ ചെയ്യാൻ വില്ലിങ്ങായി. സ്കാൻ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് പോലെയാണ് തോന്നിയത്. മീൻസ് അത്രയും ഏർലി പ്രഗ്നൻസി നമുക്ക് സ്കാനിൽ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. പക്ഷേ വേറെ ഫീച്ചേഴ്സ് ഒരു സജസ്റ്റീവ് അവർക്കൊരു പ്രഗ്നൻസി അവരുടെ ഗർഭപാത്രത്തിലല്ലാതെ വേറെ ഉള്ളോന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക് തോന്നി.
തോന്നി.
പിന്നെ ഞങ്ങൾ അവരോടൊപ്പം ബ്ലഡ് ടെസ്റ്റും കൂടെ ഞങ്ങൾക്ക് ചെയ്ത് നോക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഇതിൽ ഞങ്ങൾക്ക് പ്രഗ്നൻസി നിങ്ങൾ പോസിറ്റീവ്, അപ്പോൾ അതിൽ ആ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റും കൂടെ ബീറ്റാ HCG എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കിയാലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവരെ കൊണ്ട് ബീറ്റാ HCG ചെയ്തു. അപ്പോൾ ആ പ്രഗ്നൻസി അതിൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്, പക്ഷേ സ്കാനിൽ കൂടെ അത് കാണുന്നില്ല,
യൂട്രസിനുള്ളിൽ പ്രഗ്നൻസി കാണുന്നില്ല.
യൂട്രസിനുള്ളിൽ പ്രഗ്നൻസി കാണുന്നില്ല. അപ്പോൾ അത് എക്ടോപിക് തന്നെയാണെന്ന് ഉള്ള രീതിയിൽ ഞങ്ങൾ പോയി. പക്ഷെ അവർ അതിന് ആയിട്ട് അങ്ങനെ വില്ലിങ് അല്ലായിരുന്നു. അവരോട് അഡ്മിഷൻ പറഞ്ഞപ്പോഴവർ ഇപ്പം വേണ്ട, ഞങ്ങളുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു ഇതിപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് വേദനയോ ബ്ലീഡിങ് വന്ന് നിങ്ങൾ തലകറങ്ങി വീഴുന്നത്, നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റത്തില്ല.
അതോ
അപ്പം ഞങ്ങളിവിടെ നിങ്ങളെ ഒബ്സർവേഷനായിട്ട് ഞങ്ങളിവിടെ കിടത്തി നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ വാല്യൂസ് ഞങ്ങൾക്ക് എല്ലാം 48 മണിക്കൂർ കൂടുമ്പോൾ ഞങ്ങൾക്ക് ബ്ലഡ് വാല്യൂസ് നോക്കേണ്ടി വരും, അത് കൂടുന്നുണ്ടോ ഇല്ലയോ അത് നോക്കിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളതിനെ
ഈ എക്ടോപിക് പ്രഗ്നൻസി ആണോന്ന് റൂൾ ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ സ്കാനിങ്ങിന്റെ കൂടെ 48 മണിക്കൂർ കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ടല്ലേ മാഡം?
നമ്മൾ മണിക്കൂർ കൂടുമ്പോൾ വേറെ ബ്ലഡ് ടെസ്റ്റ്. അതെ, ആ ബീറ്റ HCG value, ആ വാല്യൂസ് ഞങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുവാണെങ്കിൽ പിന്നെ 48 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
madam പറഞ്ഞ ബീറ്റ HCG ചെയ്യേണ്ടതുണ്ട്.
ആ ഡബിൾ ചെയ്യും, ഡബിളിനേക്കാളും കൂടുതൽ ആകാനുള്ള സാധ്യത ആണ്.
ഡബിൾ ചെയ്യുമോ മാഡം? ഓക്കെ, സാധ്യത കൂടുതലാണ്. ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ അത് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് എക്ടോപിക്കിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് ഞങ്ങൾക്ക് ആയിരുന്നു അത്.
അതായത് ട്യൂബിലുള്ള പ്രഗ്നൻസി ആയിരുന്നു, അല്ലാണ്ട് യൂട്രസിൽ.
യെസ്,
അതൊരു ലൈഫ് സേവിങ് ആയിരുന്നു. അവർ വീട്ടിൽ പോയിരുന്നു സമ്മതിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പേഷ്യന്റ് മരിക്കാൻ വരെ സാധ്യത.
എന്നെങ്കിൽ അവർ, അതെ അതെ, ആ ദിവസം തന്നെ പേഷ്യൻ്റ് ഭയങ്കര സിവിയർ പെയിനായിട്ട് കംപ്ലയിൻ ചെയ്തു. ഞങ്ങൾ ഇമ്മീഡിയറ്റ്ലി വന്നു. എന്നിട്ട് അവരെ തിയേറ്ററിൽ കയറ്റി അവരുടെ കൺസെൻറ്റോടുകൂടെ തന്നെ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്തപ്പോൾ കാണുന്നത് ഒരു ട്യൂബൽ അബോർഷൻ്റെ സൈൻസ് ആയിരുന്നു കണ്ടത്. ഏതായാലും എല്ലാം കറക്റ്റായിട്ട് അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് അതുകൊണ്ട് ഒരു ആശ്വാസമായി.
ആശ്വാസം, അവർ ഹാപ്പിയായി. ആദ്യമേ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു,
അവരാദ്യം അവർ വിചാരിച്ചു ഞങ്ങൾ ചുമ്മാ പൈസ ഉണ്ടാക്കാൻ സ്കാനിങ് അത് ചെയ്യാൻ പറയുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയുക, വെറുതെ അവരെ അഡ്മിഷൻ പറയുക. പേഷ്യൻസ് ആദ്യം ഒരു കാര്യത്തിനും നമ്മൾ പറയുന്നത് ആയിട്ട് വില്ലിങ് ആകത്തില്ല.
വില്ലിങ് അല്ലല്ലോ. ഇന്ന് അവർ വിചാരിക്കും അവർക്കാണ് ഇൻഫർമേഷൻ, അവർക്ക് നോളജ് കൂടുതലാണെന്ന് വിചാരിക്കും.
അവർക്ക് ആ നോളജ് എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ എല്ലാവരും നെറ്റ് നോക്കിയിട്ടാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. ഡോക്ടർ, ഞങ്ങൾ നെറ്റിൽ കൂടെ കണ്ടല്ലോ, ഗൂഗിളിൽ കൂടെ കണ്ടു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെ എന്താ ഈ ആഹാരം കഴിക്കാൻ പാടില്ല, പിന്നെ ഞങ്ങൾ കിടക്കേണ്ടത് ഇങ്ങനെയാണ്.
ആ മാഡം, ആഹാരത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ചോദിക്കണമെന്ന് വിചാരിച്ചത്.
ആ
ഇപ്പൊ ഈ പപ്പരിക്ക അതേപോലെ അത് അവർ ഭയങ്കരമായിട്ടുള്ള ഡൗട്ടാണ്, പപ്പായ കഴിക്കാമോ?
പപ്പായ,
എല്ലാ പേഷ്യൻസും ചോദിക്കുന്ന ഒരു ചോദ്യം പപ്പായ കഴിക്കാമോ, പപ്പായ കഴിക്കാമോ എന്നുള്ളതാണ്.
ആ
പപ്പായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു
അങ്ങനെ പപ്പായ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പം ഒന്നും ഞങ്ങളാരും കണ്ടിട്ടൊന്നുമില്ല. മീൻസ് അങ്ങനെ പ്രൂവ്ഡും അല്ല. പക്ഷേ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു ഇതൊരു ധാരണ, അതാണ് പപ്പായ കഴിച്ചാൽ അബോർഷനായി പോവും, അല്ലെ ഈന്തപ്പഴം കഴിക്കാൻ പാടില്ല, പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല.
നോഷനാണ്, ഇത്
മാഡം, എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത് കഴിക്കാമോ?
കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്
അത് കഴിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് പിന്നെ ഈ നെറ്റ് വഴി അനാവശ്യമായിട്ടുള്ള പലതും വന്ന് ഞങ്ങളോട് ചോദിച്ച് ഞങ്ങളത് വല്ലതും അവരോട് പറഞ്ഞു കൊടുത്താലും അവർക്കതിൽ ഒരു ഡൗട്ടുള്ള പോലെയാണ്. മീൻസ് അങ്ങനെയല്ലല്ലോ മാഡം, ഞങ്ങളത് കണ്ടത് നെറ്റിൽ വേറെ രീതിയിലാണ്. അപ്പോൾ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കൽ ശരിക്കും ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായി <laughs> വരുവാണ്.
ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഇൻഫർമേഷൻ മാത്രമാണ്, അല്ലാണ്ട് നോളജ് അല്ല. Mainly it's information, not knowledge. കാരണം ഞങ്ങൾ അല്ല ഡോക്ടേഴ്സ് ഒരു 10 കൊല്ലം പഠിച്ചിട്ടാണ് നിങ്ങളെ ചികിത്സിക്കാൻ ഇരിക്കുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടിട്ട് നിങ്ങൾക്ക് ആ നോളജ് കിട്ടുന്നുണ്ടെങ്കിൽ well and fine, we don't have to tell you anything.
മാഡം, ഈ ഇരട്ട കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേഗം വേഗം തന്നെ അറിയാൻ പറ്റുമോ? ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുമോ ഇരട്ട കുട്ടികളാണെന്നുള്ളത്?
ആദ്യം മിക്കവാറും ഞങ്ങൾക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കാൻ പറ്റാറുണ്ട് സ്കാനിൽ തന്നെ, അത് ട്വിൻസ് ആണോ ട്വിൻ സാക്ക് ആണോ അല്ലെന്ന്. ചില സമയത്ത് ഞങ്ങൾ ഏർലി സ്കാൻസിൽ ചിലപ്പോൾ അത് മിസ് ചെയ്യാം. പക്ഷേ പിന്നെ ഫ്രീക്വൻറ്റ് നമ്മൾ അതിൽ നെക്സ്റ്റിൽ എന്തായാലും അത് കണ്ടിരിക്കും.
അടുത്തത് ഫ്രീക്വന്റ് കണ്ടുപിടിച്ച്.
പറയൂ.
മാഡം, വീണ്ടും വീണ്ടും, അതായത് ട്വിൻസ് ആണെന്നുണ്ടെങ്കിൽ നോർമൽ പ്രഗ്നൻസിയെക്കാട്ടിയും കൂടുതൽ പ്രാവശ്യം നമ്മൾ സ്കാൻ ചെയ്യേണ്ടി വരുമോ?
യെസ്, അത് നമ്മൾ ചെയ്യാറുണ്ട്. ട്വിൻസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്വിൻസിൻ്റെ കുറേ മീൻസ് ടൈപ്സ് ഓഫ് ട്വിൻസിൻ്റെയും MCDA അല്ലെ DCDA ട്വിൻസുകൾ, രണ്ട് തരം ഓഫ് ട്വിൻസുകളുണ്ട്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് സഞ്ചി ഒരെണ്ണമേ ഉള്ളതും പിന്നെ രണ്ടെണ്ണം ഉള്ളതും, അങ്ങനെ
രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ ഒരു സഞ്ചി ഉള്ള MCDA twins അവരെയൊക്കെ നമ്മൾക്ക് ഒരു സഞ്ചിക്കകത്തുള്ള അവരെയൊക്കെ നമ്മൾക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് മിക്കവാറും നമുക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെ നമ്മൾക്ക് എത്ര നമ്മൾക്ക് തോന്നുന്ന പോലെ നമ്മൾ ചെയ്യാറുണ്ട് അവരെ സ്കാൻ.
രണ്ട് കുട്ടികളും ഒരു സഞ്ചിക്കുള്ളിൽ തന്നെ ആയിരിക്കും അല്ലേ മാഡം? ഓക്കെ. ഓ, സ്കാൻ റെഗുലർ ആയിട്ട് ചെയ്യണം.
അതിന് അവർ
കാരണം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആ കുട്ടികൾക്ക് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കുട്ടികൾക്ക് കൂടുതലാണ്.
ഏതൊക്കെ കണ്ടീഷൻസിലാണ് മാം? നമ്മളിപ്പോൾ മാഡം പറഞ്ഞു നമുക്ക് 20 വീക്സിൽ ഒരു സ്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ടേം സ്കാൻ, അതിൻ്റെ ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രോത്ത് സ്കാൻ, അതാണ് മാഡം പറഞ്ഞത്.
സ്കാൻ ചെയ്യാം.
പിന്നെ NTയും ഇതും.
ഞങ്ങളിവിടെ
പിന്നെ ഏതൊക്കെ കണ്ടീഷൻസിലാണ് മാഡം അതിലും കൂടുതൽ നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്?
എന്ന് വെച്ചാൽ അല്ല, ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ആദ്യത്തെ പേഷ്യൻ്റ് ഒരു പ്രഗ്നൻസി പോസിറ്റീവായി വരുന്നു കഴിയുമ്പോൾ അവരോട് ഞങ്ങൾ പറയും, നിങ്ങളൊരു 2 വീക്സ് കഴിഞ്ഞിട്ട് ഒരു 8 വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ആദ്യം ഒരു dating scan ഞങ്ങൾ ചെയ്യും.
മാഡം ട്വിൻസ് പറഞ്ഞു. പിന്നെ
ആ സ്കാനിൽ കൂടെയാണ് ഞങ്ങൾ ഇവരുടെ എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓ, expected date of delivery സ്കാനിൽ കൂടെ അറിയാൻ പറ്റുമല്ലോ നമുക്ക് ആദ്യമായി വരുമ്പോൾ തന്നെ
ആ means delivery പറയാൻ. അതെ അതെ, നമ്മൾ മെൻസസിൻ്റെ ഡേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവരോടൊരു ഡേറ്റ് ഉണ്ട് അവർക്ക്. പക്ഷേ ഞങ്ങൾ ഈ സ്കാനും കൂടെ ചെയ്തിട്ട് അത് കൺഫേം ആ ഡേറ്റ് തന്നെയാണോ അല്ലേ വല്ലതും ഒരു ചെറുതായിട്ട് ലേറ്റ് കൺസീവ് ചെയ്തതാണോ അതൊക്കെ അറിയാൻ പറ്റും.
വ്യത്യാസം ഉണ്ടെന്നുള്ളത്.
അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് സ്കാൻ ആണ് എർലി dating scan കൊണ്ട്
അങ്ങനെ ഒരു വലിയ വളരെ ഭയങ്കര വലിയൊരു ഗുണമുണ്ടല്ലേ മാം? അതുകൊണ്ട് നമുക്ക് ഇൻഡക്ഷൻ, അതായത് നമ്മൾ തന്നെ പ്രസവം ഉണ്ടാക്കുന്നത് ലേറ്റ് ആക്കാം, കറക്റ്റ് ഡേറ്റിലാക്കാം.
നമുക്ക് ആക്കാനുള്ളതിനൊക്കെ. അതെ അതെ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഈ 11 to 13 വീക്സിലെ NT scan, ആ സ്കാൻ ഞങ്ങൾ പറയാറുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഒരു 16 to 18 വീക്സിൻ്റെ അടുത്ത് ഒരു ട്രിപ്പിൾ മാർക്കർ എന്ന് പറഞ്ഞ ടെസ്റ്റ്.
അതുകൊണ്ട് എന്താ മാഡം ഗുണം? ട്രിപ്പിൾ മാർക്കർ കൊണ്ട് എന്താ ഗുണം?
ട്രിപ്പിൾ മാർക്കറിൽ നമ്മൾ അതിൽ ആക്ച്വലി ബേബിയുടെ ജസ്റ്റ് സ്കാൻ അല്ല, ബേബിയുടെ ഒരു ലെങ്ത്ത് എടുത്തിട്ട് ബേബിയുടെ ആ നോക്കിയിട്ട് മദറുടെ ബേബിയുടെ ലെങ്ത്ത് CRL എന്ന് പറയും, ലെങ്ത്ത് നോക്കിയിട്ട് ആ കറസ്പോണ്ടിങ് ജസ്റ്റേഷണൽ ഏജ് നോക്കുമ്പോൾ എന്നിട്ട് പിന്നെ മദറുടെ കുറച്ച് ഹോർമോൺ ടെസ്റ്റുകളാണ് അതിൽ ചെയ്തിട്ട്, അതാണ് ട്രിപ്പിൾ മാർക്കർ ടെസ്റ്റ്.
ബേബിയുടെ നീളമാണോ മാഡം? മദറിന്റെ ഹോർമോൺ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നല്ലേ? ഓ,
അതിൽ കൂടെ അതൊരു സ്ക്രീനിങ് ടെസ്റ്റാണ്. ഈ ഡൗൺസ് അല്ലെ ട്രൈസോമി, പലതരം ട്രൈസോമീസ് ഒക്കെ നോക്കാനുള്ള.
അതായത് ഈ മംഗോളിക അതേപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
അതെ അതെ, അതൊക്കെ കണ്ടുപിടിക്കാം. ഇപ്പോൾ ഈ സ്ക്രീനിങ് ടെസ്റ്റ് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ റിസൾട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ.